നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ലോകം ഞെട്ടിയ വെളിപ്പെടുത്തൽ. കോടീശ്വരന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ പുറത്തായി. പരാതിക്കാരി ജീവനൊടുക്കി. അമേരിക്കയിലെ കോടീശ്വരനും കുപ്രസിദ്ധ കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീൻ, ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച വിർജിനിയ ജിഫ്രി ജീവനൊടുക്കി. വെള്ളിയാഴ്ച രാത്രി ഓസ്ട്രേലിയയിലെ ഫാമിലെ താമസ സ്ഥലത്താണ് വിർജീനിയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് കുടുംബം അറിയിച്ചു. പ്രാഥമിക പരിശോധനയിൽ മരണവുമായി ബന്ധപ്പെട്ട് മറ്റു സംശയങ്ങളില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്നും ഓസ്ട്രേലിയൻ പോലീസ് പറഞ്ഞു. യു എസിൽ ജനിച്ച വിർജീനിയ ഭർത്താവ് റോബർട്ടിനും മക്കൾക്കുമൊപ്പം ഓസ്ട്രേലിയയിലെ നോർത്ത് പേർത്തിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ ദമ്പതിമാർ വിവാഹബന്ധം വേർപിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മൂന്നാഴ്ച മുമ്പ് ഒരു കാർ അപകടത്തിൽ തനിക്ക് പരിക്കേറ്റതായി വിർജീനിയ ഇൻസ്റ്റഗ്രാമിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിർജീനിയ ജീവനൊടുക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ ഞെട്ടിച്ച ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ പരാതിക്കാരിയായിരുന്നു വിർജീനിയ ജിഫ്രി. പതിനേഴാം വയസ്സിൽ എപ്സ്റ്റീനും ഇയാളുടെ പെൺസുഹൃത്തായ മാക്സ്വെല്ലും ചേർന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയെന്നും വർഷങ്ങളോളം ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നുമായിരുന്നു വിർജീനിയ പരാതിപ്പെട്ടത്. ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരന് തന്നെ കൈമാറിയത് എപ്സ്റ്റീനാണെന്നും ആൻഡ്രൂ രാജകുമാരനും തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചെന്നും ഇവർ ആരോപിച്ചിരുന്നു. അതേസമയം യുവതിയുടെ ലൈംഗികാരോപണം ആൻഡ്രൂ രാജകുമാരൻ നിഷേധിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിർജീനിയയുമായി രാജകുമാരൻ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിലെത്തി. എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിൽ പശ്ചാത്തപിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയില്ലെങ്കിലും ക്ഷമാപണം നടത്തുകയോ വിർജീനിയയുടെ ആരോപണങ്ങൾ അംഗീകരിക്കുകയോ ചെയ്തിരുന്നില്ല. എപ്സ്റ്റീനെതിരെ പരാതി നൽകാൻ മുന്നിട്ടിറങ്ങിയ വിർജീനിയ ഇയാൾക്കെതിരെ നിയമ പോരാട്ടത്തിൽ ഉറച്ചുനിന്നു. വിർജീനിയ തന്റെ ദുരനുഭവം വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് എപ്സ്റ്റീന്റെ ക്രൂരതയ്ക്കിരയായ കൂടുതൽ ഇരകൾ പരാതിയുമായി രംഗത്തെത്തിയത്. അതിജീവിതമാർക്ക് എന്നും വഴികാട്ടിയായിരുന്നു വിർജീനിയ എന്നാണ് ദീർഘകാലം അവരുടെ വക്താവായിരുന്ന ഡിനി വോൺ മഫ്ലിംഗ് പ്രസ്താവനയിലൂടെ പ്രസിദ്ധീകരിച്ചത്. എപ്സ്റ്റീനെതിരായ വെളിപ്പെടുത്തലിന് പിന്നാലെ വിർജീനിയയെ മീടു പ്രസ്ഥാനത്തിന്റെ പ്രധാന പ്രചാരകയായി മാറി. നിരവധി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്ത എപ്സ്റ്റീൻ രണ്ടായിരത്തി ആറിലാണ് അറസ്റ്റിലാവുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഒരു കേസിൽ വിചാരണ പൂർത്തിയാക്കി എപ്സ്റ്റീനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. തുടർന്ന് ലൈംഗിക കുറ്റകൃത്യങ്ങൾ വിചാരണ കാലത്ത് കഴിയുന്നതിനിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിന് ഇയാളെ ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട എപ്സ്റ്റീന്റെ പെൺസുഹൃത്തായ മാക്സ്വെല്ലിനെ കോടതി ഇരുപത് വർഷം തടവിനും ശിക്ഷിച്ചിരുന്നു. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ.
ലഹരി വിഴുങ്ങുന്ന കേരളം. കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കിൻ വില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.